വിശ്വാസം, അതായത് there is a big daddy watching over the sky, ആ ദൈവം നമ്മളെ കാണുന്നുണ്ട്, അല്ലെങ്കിൽ മോറലി നമ്മളെ പണിഷ് ചെയ്യും എന്നുള്ള ഒരു ബിലീഫ് സിസ്റ്റത്തിന്റെ ബേസിൽ ലൈഫ് കണ്ടക്ട് ചെയ്യുന്ന ആൾക്കാർ. ആക്ച്വലി ഈ മൂന്ന് ഫാക്ടേഴ്സ് നമ്മളുടെ ലൈഫിൽ നിന്ന് മാറ്റിക്കഴിഞ്ഞാൽ, അതായത് നമുക്ക് ദൈവത്തിൽ വിശ്വാസമില്ല, ലോ എൻഫോഴ്സ്മെന്റിനെ പേടിയില്ല, മറ്റുള്ളവർ കാണും എന്നുള്ള ഒരു ചിന്തയെ നമുക്കില്ല. അപ്പൊ ആ ഒരു സിറ്റുവേഷനിൽ നമ്മൾ ഗുഡ് ചെയ്യുമോ ബാഡ് ചെയ്യുമോ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആണ്. മോസ്റ്റ്ലി ബേസിക്കലി നമ്മൾ ബാഡേ ചെയ്യും, അല്ലെങ്കിൽ എയ്തർ ബാഡ് ഓർ നൈവ് എന്നാ പറയുക. അതായത് നമ്മുടെ ഒരു സെൽഫിഷ് ആയിട്ടുള്ള ഈഗോസെൻട്രിക് ആയിട്ടുള്ള ഒരു ഡിസിഷൻ മേക്കിംഗ്, അതായത് എല്ലാം എനിക്ക് കിട്ടണം എന്നുള്ള രീതിയിലായിരിക്കും നമ്മൾ ആ സമയത്തുള്ള ഡിസിഷൻ മേക്കിംഗ് അല്ല. അല്ലാതെ വേറൊരാൾ എന്ത് വിചാരിക്കും, അല്ലെങ്കിൽ മോറലി റൈറ്റ് ആണോ റാഷണലി ഗുഡ് ആണോ എന്നുള്ളത് നമ്മൾ അതിനെക്കുറിച്ച് കൺസിഡർ ചെയ്യാറേ ഇല്ല. അപ്പം ഈ human beings are basically good എന്ന് പറയുന്ന ഒരു ഫിലോസഫിക്കൽ അസംഷന്റെ ബേസിലാണ് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം.